നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 121-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത കവയിത്രി ശ്രീമതി സുഗതകുമാരിയെക്കുറിച്ചിട്ടാണ്. ആ ശ്രീരത്നത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് നല്ല ഓർമ്മകളാണ് എൻ മുന്നിൽ തെളിയുന്നത്. നന്ദാവനം പോലീസ് ക്യാമ്പിനടുത്തുള്ള അവരുടെ വീട്ടിൽ പല ആവർത്തി ഞാൻ പോയിട്ടുണ്ട്. ശ്രീമതി സുഗതകുമാരി ടീച്ചറും ഹൃദയകുമാരി ടീച്ചറിനെയും പലതവണ കാണാനും സംസാരിക്കാനും ഒക്കെ ഇടവന്നിട്ടുണ്ട്. ഏറ്റവും ഹൃദ്യമായ ഓർമ്മ എൻ്റെ ഒരു കവിതാ സമാഹാരത്തിന്, അമ്മേ ഞാനൊരു കുഞ്ഞാണ് എന്നൊരു കവിതാ സമാഹാരത്തിന് ഒരു ആമുഖം എഴുതി കിട്ടണം. ആദ്യത്തെ 2-3 തവണ ചെന്നപ്പോൾ നേരിൽ കാണാനൊന്നും പറ്റിയില്ല, അവർ സ്ഥലത്തില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഹൃദയകുമാരി ടീച്ചറിനെ കയറി കണ്ട് സംസാരിച്ച ശേഷം മടങ്ങും. രണ്ടുപേരും അന്ന് ഒരേ കോമ്പൗണ്ടിലാണ് താമസിക്കുന്നത്. നിറച്ച വൃക്ഷങ്ങളും ചെടികളുമൊക്കെ നിറഞ്ഞ ഒരു നല്ലൊരു പശ്ചാത്തലം, ഒരു പഴയകാല വീട്. അവിടുത്തെ ഉമ്മറപ്പടിയിൽ ഞാൻ ചെന്ന് ഒരിക്കൽ ഇരുന്നപ്പോൾ കുറേ നേരം കഴിഞ്ഞ് സാരിയും ബ്ലൗസും ധരിച്ച് എൻ്റെ മുന്നിൽ വന്നു. കയ്യിലൊരു പേനയും ഒരു പേപ്പറും ഉണ്ട്. എന്താ വന്നേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, കവിയത്രിയെ കൊണ്ട് എൻ്റെ ഒരു കവിതാ സമാഹാരത്തിന് ആമുഖം എഴുതാനാണ്, എഴുതിപ്പിക്കാനാണ് എന്നപ്പോൾ എന്നെ നോക്കി ചിരിച്ചു. അതേയോ? ഞാൻ പറഞ്ഞു, അതെ. വരൂ, അകത്തിരിക്കാം. അങ്ങനെ അകത്ത് വീട്ടിനുള്ളിൽ കയറി ഇരിക്കൂ പറഞ്ഞ് കസേരയിൽ ചൂണ്ടിക്കാട്ടി ഞാൻ അല്പം നിന്നു. ടീച്ചർ ഇരുന്ന ശേഷം ഞാനിരിക്കാം എന്ന് പറഞ്ഞു. ടീച്ചർ ഇരുന്ന ശേഷം ഞാനിരുന്നു. കണ്ണാടിയൊക്കെ വെച്ച് ഒരു കട്ടിയുള്ള ബൈൻഡറിൽ എന്തോ കുത്തിക്കുറിക്കുകയാണ്. ഞാൻ ആ വീടിൻ്റെ ഉൾവശവും ജനാലകൾ തുറന്നിട്ടിരിക്കുന്ന അതുവഴിയെല്ലാം ഒന്ന് കണ്ണോടിച്ചു. നല്ല തണുപ്പ്, ഫാനിൻ്റെ ഒന്നും ആവശ്യമില്ല. അത്രമാത്രം കൊച്ചു കൊച്ചു വൃക്ഷങ്ങളും വലിയ മരങ്ങളുമൊക്കെ പ്ലാവുമൊക്കെ ആയിട്ട് അവിടെ അങ്ങനെ ആ കോമ്പൗണ്ടിൽ നിറഞ്ഞു നിൽപ്പുണ്ട്. നല്ല കാറ്റും.
ഒരു 5-10 മിനിറ്റിന് ശേഷം ആ കുറിപ്പ് എഴുതി വെച്ചിട്ട് എന്നിട്ട് പറഞ്ഞു, ഇന്ന് വൈകിട്ട് ഒരു യോഗത്തിൽ പ്രസംഗിക്കേണ്ടതുണ്ട്, അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ ഒന്ന് കുത്തിക്കുറിച്ചതാ, ക്ഷമിക്കുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ടീച്ചറെ എന്നോടങ്ങനെ പറയണോ? ഏയ് അതല്ല, ഒരാളിനെ വിളിച്ചിരുത്തിയിട്ടൊന്നും സംസാരിക്കാണ്ടിരുന്നപ്പോൾ മനസ്സിൽ വന്നത് അപ്പം കുത്തിക്കുറിച്ചില്ലെങ്കിൽ അത് പിന്നെ ഓർമ്മയുണ്ടാവില്ല. മറുപടിയായി ഞാൻ പറഞ്ഞു, എൻ്റെ സ്ഥിതി അത് തന്നെയാണ്. നമുക്കെന്തെങ്കിലും എഴുതണമെന്ന് തോന്നുമ്പോൾ അപ്പോൾ കുത്തിക്കുറിച്ചില്ലെങ്കിൽ പിന്നെ ആ വാക്കുകളും ആ വാക്യങ്ങളും ഒന്നും പിന്നീട് ലഭിക്കുമെന്ന് തോന്നുന്നില്ല. അത് ശരിയാണല്ലേ? ഞാൻ പറഞ്ഞു, അതെ. എപ്പോഴും ഞാൻ ഒന്ന് രണ്ട് പേപ്പറുകളും പേനയും കരുതിയിരിക്കും. എപ്പോഴാണ് നമ്മുടെ മനസ്സിൽ നിന്നും വാക്കുകൾ അടർന്നു വീഴുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്നെ ഒന്ന് സൂക്ഷിച്ചു നോക്കി ഒന്ന് ചിരിച്ചു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു ചെറിയൊരു കുങ്കുമപ്പൊട്ട് ഇട്ടിട്ടുണ്ട് അന്ന്. കുറച്ചു നേരം താടിക്ക് കൈ കൊടുത്തിരുന്ന ശേഷം പറഞ്ഞു, കുഞ്ഞെ, ഇപ്പോൾ വലുതായിട്ടൊന്നും എനിക്ക് എഴുതാൻ കഴിയുന്നില്ല, പ്രായമൊക്കെ ആയി വരികയല്ലേ. അപ്പോൾ ഞാൻ ചിരിച്ചു. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ശരീരത്തിന് പ്രായമാവാം, മനസ്സിന് പ്രായമായാൽ പിന്നെ പ്രശ്നമാണ്. എൻ്റെ തോന്നലിൽ ടീച്ചറുടെ മുഖത്തിനും ശരീരത്തിനും ചിന്തയ്ക്കുമൊന്നും വാർദ്ധക്യം ബാധിച്ചിട്ടില്ല. അപ്പോൾ ചിരിച്ചു. എന്താ കുടിക്കുന്നത്? ഞാൻ പറഞ്ഞു, ഒന്നും വേണ്ട, ഞാൻ പുറത്തുനിന്ന് ചായ കുടിച്ചിട്ടാണ് വന്നത്. എന്നാലും ഞാൻ പറഞ്ഞു, സത്യമായിട്ടും വേണ്ട ടീച്ചറെ, എൻ്റെ ഈ പുസ്തകത്തിനെ പറ്റി എഴുതുന്നതിനെ പറ്റി എന്ത് പറയുന്നു? അത് കവിതകൾ ഹൃദയത്തിൽ നിന്നും വരണം. അപ്പോൾ ഞാൻ ഒരു മിനിറ്റ് മിണ്ടായിരുന്നു. എന്താ മറുപടി പറയാത്ത? നമ്മുടെ ഹൃദയത്തിൽ നിന്നും വന്നതാണല്ലോ ഈ കുത്തിക്കുറിച്ച് വെച്ചിരിക്കുന്നത്. അത് കവിതയായി രൂപാന്തരം പ്രാപിക്കണം. ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ദേഷ്യം തോന്നില്ലെങ്കിൽ ഒരു കാര്യം പറയട്ടെ. ആ പറഞ്ഞോളൂ കുട്ടി, പറഞ്ഞോളൂ. തുറന്നു നോക്കാതെയും വായിച്ചു നോക്കാതെയും എങ്ങനെയാണ് ടീച്ചറെ ഹൃദയത്തിൽ നിന്നും വന്നതാണോ ഹൃദയധമനികളിൽ നിന്നും ചോർന്നതാണോ എന്നൊക്കെ പറയാൻ കഴിയുക? പെട്ടെന്ന് തന്നെ ആ പേപ്പറും പേനയും അവിടെ വെച്ചിട്ട് അകത്തേക്ക് കടന്നുപോയി ഏതോ ഒരു പുസ്തകം മറിച്ചു നോക്കുന്നു. മറിച്ചു നോക്കിയ ശേഷം തിരികെ വന്ന് വേറൊരു കസേരയിൽ ഇരിക്കുന്നു. വേദങ്ങൾ വല്ലതും വായിച്ചിട്ടുണ്ടോ? അടുത്ത ചോദ്യമാണ്. വേദസംഹിതകളൊന്നും ഞാൻ അധികമൊന്നും വായിച്ചിട്ടില്ല. എന്തായിരുന്നു പഠനകാലത്ത് ഐശ്വര്യമായിട്ട് പഠിച്ചത്? ഞാൻ പറഞ്ഞു, കുറച്ച് സംസ്കൃതമൊക്കെയാണ്, പ്രീ ഡിഗ്രിക്കൊക്കെ സംസ്കൃതമായിരുന്നു മെയിൻ. അപ്പോൾ അതിൽ വേദവും വേദാന്തവും ഒക്കെ ഉണ്ടല്ലോ. ഞാനൊന്ന് ചിരിച്ചു. രാമായണാദി കാവ്യങ്ങൾ വായിച്ച് മനസ്സിലാക്കണം, അപ്പോഴേ കൂടുതലും അർത്ഥവത്തായി എഴുതാൻ കഴിയൂ. അത് പറഞ്ഞപ്പോഴും ഞാനൊന്നും മിണ്ടിയില്ല. വായനയുടെ ഒരു ലോകം തന്നെ ഉണ്ടല്ലോ. കുറേയൊക്കെ വായിക്കുന്നു, കുറേയൊക്കെ മനസ്സിലാവും, കുറേയൊന്നും മനസ്സിലാവില്ല. ഞാൻ വളരെ നാളുകളെടുത്തൊരു കൃതിയാണ് അമ്മേ ഞാനൊരു കുഞ്ഞാണ് എന്നുള്ള ഈ ഒരു കവിതാ സമാഹാരം. അതിൽ 10, 17, 10-27 കവിതകളോളമുണ്ട്. അതൊന്ന് ടീച്ചർ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോഴൊന്ന് വായിച്ച് നോക്കി എനിക്കൊരു ആമുഖം എഴുതി തരണം. അപ്പോൾ എന്നെ ഒന്ന് നോക്കി ചിരിച്ചു. ഞാൻ എഴുതണോ? ഞാൻ അത്രമാത്രം ഉന്നതിയിലുള്ള ഒരു എഴുത്തുകാരിയല്ല. എന്താ ഒന്നും മിണ്ടാത്ത? ഞാൻ പറഞ്ഞു, ടീച്ചറെ, ടീച്ചറിൻ്റെ കാഴ്ചപ്പാടും എൻ്റെ കാഴ്ചപ്പാടും വ്യത്യസ്തമാണ്. ടീച്ചർ ഒരു എഴുത്തുകാരിയായതുകൊണ്ടാണല്ലോ ഞാൻ ടീച്ചറിനെ വന്ന് കണ്ടതും എൻ്റെ ഈ സൃഷ്ടിക്ക് ഒരു അവതാരിക എഴുതിത്തരണം എന്ന് ഞാൻ ആവശ്യപ്പെട്ടതും. അവരെക്കുറിച്ച് 1934 ജനുവരി 22-ന് പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിൽ വഴുവേലിൽ തറവാട്ടിൽ സുഗതകുമാരിയുടെ ജനനം.
തത്വശാസ്ത്രത്തിൽ MA ബിരുദം, അഭയഗ്രാമം, അഗതികൾക്കായി അത്താണി എന്ന ഭവനം, അങ്ങനെ നിരവധി പ്രസ്ഥാനങ്ങൾക്ക് തുടക്കമിട്ടു. Padmasree, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, അങ്ങനെ നിരവധി അവാർഡുകൾ കരസ്ഥമാക്കി. പാതിരാപ്പൂക്കൾ, പാപം മാനവഹൃദയം, അമ്പലമണി തുടങ്ങി നിരവധി കൃതികൾ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും എൻ്റെ മനസ്സിൽ തങ്ങിയതും പാതിരാപ്പൂക്കൾ എന്നുള്ള കവിതാ സമാഹാരമായിരുന്നു. അവരുടെ എഴുത്തിൻ്റെ ശൈലിയും എഴുത്തിൻ്റെ പ്രഭാവവും നമ്മുടെ മനസ്സിനെ മഥിക്കുക തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു. 2020 ഡിസംബർ 23-ന് 86-ാം വയസ്സിൽ അവർ അന്തരിച്ചു. നിരവധി വേദികളിൽ നിരവധി അവസരങ്ങളിൽ അവരുമായി സംസാരിക്കാനും സംവേദിക്കാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നെ കാണുമ്പോഴൊക്കെ വരും പറയും, അവതാരികയാണോ, അവതാരികയുടെ കാര്യമാണോ? ഞാൻ പറഞ്ഞു, ഏയ് അല്ല ടീച്ചർ, ഒരിക്കൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഞാൻ അവിടുന്ന് മ്യൂസിയത്തേക്കുള്ള വഴിയിലേക്ക് നടന്ന് നീങ്ങുകയാണ്. ആരെയോ കാത്തു നിൽക്കുകയാണ് റോഡ് വക്കിൽ. എന്നെ കണ്ടതും കയ്യാട്ടി വിളിച്ചു, ശരവണ, എന്നെ കണ്ടിട്ട് കാണാതെ പോവുകയാണോ? ഞാൻ ഓടി അടുത്ത് നിന്നു. ഇല്ല ടീച്ചർ, ഞാൻ അവതാരിക എഴുതി തരാത്തോണ്ടുള്ള പരിഭവമാണോ? ഞാൻ പറഞ്ഞു, ഒരിക്കലുമില്ല. ഞാൻ ഒരുപാട് പേരെ കാണുന്നു, എൻ്റെ മനസ്സിന് സന്തോഷം തരുന്ന, എന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന, എൻ്റെ സൃഷ്ടികൾ മനസ്സിലാക്കാൻ കഴിയുന്നവരെ കൊണ്ട് ഒരു കുറിപ്പോ ഒരു അവതാരികയോ ഒരു ആമുഖമോ എഴുതി എൻ്റെ സൃഷ്ടിയിൽ ചേർക്കുമ്പോൾ ഞാൻ അവരെ ബഹുമാനിക്കുന്ന, അവരെ ആദരിക്കുന്നു എന്നുള്ളതിന് തെളിവാണ് എൻ്റെ സൃഷ്ടികൾ. ഞാൻ പലവട്ടം വന്നു ടീച്ചറിനെ കണ്ടു. ടീച്ചർ ഓരോ തവണയും ഓരോ ഒഴിവൊഴിവുകൾ എന്നോട് പറയുന്നു. പലവട്ടം വന്ന് കാണുമ്പോൾ ഒരു വട്ടമെങ്കിലും ചിന്തിക്കാമല്ലോ, എന്നെ വന്ന് കണ്ട് എൻ്റെ ഒരു കുറിപ്പ് മറ്റൊരാളുടെ സൃഷ്ടിയിൽ ചേർക്കുമ്പോൾ ഉണ്ടാകുന്ന അവർക്ക് കിട്ടുന്ന ആനന്ദം അത് ടീച്ചർ ഉൾക്കൊണ്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ എന്ത് പറയാനാണ് ടീച്ചറോട്?
അറിയാണ്ട് കയ്യിൽ കരുതിയിരുന്ന ചെറിയ ബാഗിൽ നിന്നൊരു ചെറിയ കർച്ചീഫ് എടുത്ത് മുഖമൊന്ന് തുടച്ചു. അത് ശരിയായില്ലല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ടീച്ചറെ, ശരിയും തെറ്റും എല്ലാം ചിന്തിക്കുന്നത് അവരവരാണ്. ഒരാൾ വന്ന് ഒരു കാര്യം അപേക്ഷിക്കുമ്പോൾ അതാരായാലും ശരി, നമുക്ക് കഴിയാവുന്നത്, നമുക്ക് ബുദ്ധിമുട്ടില്ലാത്ത കാര്യങ്ങൾ തീർച്ചയായും ചെയ്തു കൊടുക്കണം. അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ എന്നും നീറുന്നൊരു ഓർമ്മയാണ് എന്ന് പറഞ്ഞപ്പോൾ, വരൂ വീട്ടിലോട്ട് പോകാം, ഞാനൊരു വണ്ടി കാത്തു നിൽക്കുകയായിരുന്നു, ഇനി 10-15 മിനിറ്റുണ്ട് എന്ന് പറഞ്ഞ് വീണ്ടും അവരുടെ വീട്ടിനുള്ളിലേക്ക് പ്രവേശിക്കാൻ സമയത്ത് ഞാൻ പറഞ്ഞു, ടീച്ചറെ, എനിക്ക് വേറൊരാളിനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ പോവുകയാണ്. ഒരു 12:30 മ്യൂസിയത്ത് എത്താം. ഒരു പത്രത്തിൻ്റെ ലേഖകനാണ് പുള്ളി, അരുവിക്കരയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അയാളുമായിട്ടൊന്ന് കണ്ട് സംസാരിക്കാനായിട്ടാണ് ഞാൻ വന്നത്. ഇനിയൊരു അവസരത്തിൽ ഞാൻ ടീച്ചറിനെ ഒന്ന് കാണാം എന്ന് പറഞ്ഞപ്പോൾ, കുട്ടിക്ക് എന്നോട് പരിഭവമാണോ? ഞാൻ പറഞ്ഞു, പരിഭവമൊന്നുമില്ല ടീച്ചറെ. എന്ത് പരിഭവം? ടീച്ചർക്ക് ശരിയെന്ന് തോന്നുന്നത് ശരിയാണ്, എനിക്ക് ശരിയെന്ന് തോന്നുന്നത് എനിക്കും ശരിയാണ്. പക്ഷേ ഞാൻ പലവട്ടം വന്ന് കണ്ടിട്ടും ടീച്ചർ അതിനൊരു സാന്ത്വനം എന്ന ചിന്തയിലോ അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ ഒരു തീർപ്പെന്നുള്ള കണക്കിലോ രണ്ട് വരിയെങ്കിലും കുറിച്ച് തരാമായിരുന്നു. പലപ്പോഴും ഞാൻ ടീച്ചറിനെ ഒന്ന് കണ്ട് തമ്പാനൂരിൽ നിന്നും നടന്നാണ് ഇവിടം വരെ എത്തിയത്. എങ്ങനെ പോയാലും ഒരു 2-2.5 കിലോമീറ്റർ ദൂരമുണ്ട്. ഇത്രയും ആയാസപ്പെട്ട് ഇവിടെ വന്ന് കണ്ടു മടങ്ങുമ്പോൾ എന്നെ കാണാനാണല്ലോ വന്നത് എന്ന് കരുതി ടീച്ചറിന് ഒരു 4-5 വരിയെങ്കിലും എഴുതി തരാമായിരുന്നു. ടീച്ചർ അത് ചെയ്തില്ല. അതിന് ഞാൻ എന്താണ് പറയുന്നത്? പക്ഷേ ടീച്ചറുടെ ബഹുമാനമേ ഉള്ളൂ, അതിൽ കുറവൊന്നും വന്നിട്ടില്ല. അമ്പലമണിയൊക്കെ വായിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ കവിതയുടെ ഒരു ഉന്നതിയിൽ അങ്ങനൊരു തലത്തിൽ എത്തിയതുപോലെ തോന്നിയിട്ടുണ്ട് പലവട്ടം. അങ്ങനെയാണ് ഞാൻ ടീച്ചറിനെ കൊണ്ടൊരു ആമുഖം എഴുതിക്കണമെന്ന് തീരുമാനിച്ചത്. ഇപ്പോൾ ആ ചിന്തയില്ല കേട്ടോ ടീച്ചറെ എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും അവരുടെ കണ്ണ് നിറഞ്ഞു.
അറിവിൻ്റെ മുറത്തിൽ അരി പാറ്റുമ്പോൾ അതിൽ പൊടിപടലങ്ങൾ അകർന്നു പോകും, പൊടിപടലങ്ങൾ അതിൽ നിന്നും ഉയർന്നു മുങ്ങിപ്പോകും. പക്ഷേ ആ അരികൾ ആ മുറത്തിൽ നിറഞ്ഞു തന്നെ നിൽക്കും. അതുപോലെയാണ് ജീവിതം ടീച്ചറെ. കുട്ടി ഒരുപാട് തത്വചിന്തയാണല്ലോ പറയുന്നത്. ഞാൻ പറഞ്ഞ അല്ല ടീച്ചർ, നമുക്ക് നമ്മളെക്കൊണ്ട് മറ്റൊരാൾക്ക് അവരുടെ സന്തോഷത്തിന് നമുക്കൊന്നും നഷ്ടപ്പെടാനില്ലെങ്കിൽ രണ്ട് വാക്കെങ്കിലും എഴുതി കൊടുക്കണം. എനിക്കുണ്ടായ അനുഭവം മറ്റുള്ളവർക്ക് ഉണ്ടാകരുതെന്നാണ് എൻ്റെ ചിന്ത. ടീച്ചർക്ക് എന്ത് തോന്നുന്നു എന്ന് ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടിയില്ല. ഞാൻ വീട്ടിലോട്ട് കയറിയിട്ട് വരാം, പോകുവാണോ നിൽക്കുവാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞത്, ടീച്ചർ നിൽക്കാൻ പറഞ്ഞാൽ ഞാൻ നിൽക്കാം, പോകാൻ പറഞ്ഞാൽ ഞാൻ പോകാം. പക്ഷേ ടീച്ചറോട് എനിക്ക് ഒരു വെറുപ്പും ഒരു വിദ്വേഷവുമില്ല. കാരണം ഓരോ എഴുത്തുകാരുടെയും രീതികൾ ഓരോ തരത്തിലാണ്. മഹാകവി അക്കിത്തവും മഹാകവി ഒളപ്പമണ്ണയും മഹാകവി എം.പി. അപ്പനും തുടങ്ങി നിരവധി കവികൾ എൻ്റെ സൃഷ്ടികൾക്ക് അവതാരികയും ആമുഖവും എഴുതിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ സാഹിത്യ സപര്യയിൽ ടീച്ചറെ കൊണ്ടുകൂടി ഒരെണ്ണം എഴുതിക്കണം എന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ പലവട്ടം ടീച്ചറെ കാണാൻ വന്നത്. ഇപ്പോൾ എനിക്ക് ദുഃഖമേ ഇല്ല. കാരണം 1000 പക്ഷികൾ പറന്നു പോകുമ്പോൾ അതിൽ കൂടണയുന്നത്, അതേ കൂട്ടിൽ അണയുന്നത് വളരെ ചുരുക്കമേ കാണുള്ളൂ. കാരണം കാലവും ദേശവും എല്ലാം മാറുമ്പോൾ ചിന്തയ്ക്കും വസ്തുതയ്ക്കുമൊക്കെ മാറ്റം വരുമല്ലോ ടീച്ചർ. എന്തായാലും ടീച്ചറെന്നെ വിളിച്ചപ്പോൾ ഭയങ്കരമായ സന്തോഷം തോന്നി. കാരണം എന്നെ ഓർത്തുവല്ലോ, ഇത്ര തിരക്കിനിടയിലും എന്നെ ഓർത്തുവല്ലോ. അത് കഴിഞ്ഞ് ഞാൻ പോട്ടെ ടീച്ചറിനെ തൊഴുത് ഞാൻ മടങ്ങുമ്പോൾ പിന്നീട് ഞാൻ കാണുന്നത് YMCA ഹാളിൽ നടന്നൊരു ചർച്ചയിൽ, സാഹിത്യ ചർച്ചയിൽ ഞാനും അപ്രതീക്ഷിതമായി അവിടെ എത്തി. സാഹിത്യവുമായി ഒരുപാട് സ്നേഹമുള്ള ചർച്ചാവേദി ബാബു, അദ്ദേഹം ഇന്നില്ല, അദ്ദേഹവും ആ യോഗത്തിന് പങ്കെടുത്തിരുന്നു. അപ്പോൾ ഏറ്റവും പിൻനിരയിൽ നിറഞ്ഞു കവിഞ്ഞ സദസ്സ്, സുഗതകുമാരി ടീച്ചറുടെ ഊഴം വന്നപ്പോൾ അവർ പ്രസംഗിച്ച് തുടങ്ങിയാണ്. ദൈവനിശ്ചയമെന്നോ മനസ്സിൻ്റെ വിളിയെന്നോ ഒക്കെ പറയാവുന്ന തരത്തിൽ ഏറ്റവും അകലെ, എന്നെ കാണാൻ പോലും കഴിയില്ല, അത്രമാത്രം തിരക്കാണ്. ഹാളിൻ്റെ വാതിലിനരികിൽ ചാരി നിൽക്കുമ്പോൾ ടീച്ചർ പ്രസംഗത്തിനിടയിൽ പറഞ്ഞു, ഈയിടയ്ക്ക് എൻ്റെ അടുത്ത് ഒരു കവിതാ സമാഹാരവുമായി ഒരു എഴുത്തുകാരൻ വന്നിരുന്നു. അദ്ദേഹത്തിന് എന്തോ ബുദ്ധിമുട്ടുകളും പല പ്രശ്നങ്ങളും പല കാര്യങ്ങളും കൊണ്ട് ഞാൻ അവതാരിക എഴുതി കൊടുക്കാമെന്ന് ഏറ്റില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞൊരു വാക്ക് എൻ്റെ മനസ്സിൽ ഒരുപാട് പോറലുകൾ വരുത്തി. മറ്റൊന്നുമല്ല, 1000 പറവകൾ ആകാശത്ത് പറന്നു പോകുമ്പോഴും അതിൽ കുറച്ച് പറവകൾ മാത്രമേ സ്വന്തം സ്ഥലവും സ്വന്തം വീടും സ്വന്തമായുള്ളതെല്ലാം തേടി കണ്ടുപിടിക്കാറുള്ളൂ. കാരണം കാലത്തിന് എന്നും ഏത് നിമിഷവും മാറ്റമാണല്ലോ. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ ഇന്നും എൻ്റെ മനസ്സിനെ തൊട്ട് തലോടി കടന്നു പോകാറുണ്ട്. അപ്പോൾ നമ്മെ സമീപിക്കുന്ന ഏത് ചെറിയ എഴുത്തുകാരനാണെങ്കിലും വലിയ എഴുത്തുകാരനാണെങ്കിലും നമ്മളെക്കൊണ്ട് ഒരു കുറിപ്പ് എങ്കിലും എഴുതി കൊടുക്കാൻ കഴിഞ്ഞാൽ അത് ഞാൻ ജീവിച്ചിരുന്നു എന്നുള്ളതിനും എൻ്റെ സൃഷ്ടികളിലൂടെ അല്ലാതെ എന്നെ ഓർമ്മിക്കാനും ഒരു തെളിച്ചമുള്ള ശോഭയുള്ള ഒരു തിരുനാളം കത്തുമ്പോഴുണ്ടാകുന്ന ആ ഒരു കാഴ്ച ഓരോരുത്തരിലും ഉടലെടുക്കും. അദ്ദേഹം പിന്നെ കവിതാ സമാഹാരവുമായി എന്നെ സമീപിച്ചില്ല. പക്ഷേ ഈ ഒരു വാക്ക് എൻ്റെ മനസ്സിൽ ഇങ്ങനെ അലതല്ലുന്നു. അത് ഞാനിവിടെ പറയാൻ കാരണം, സാഹിത്യം എന്നത് കാലാതീതമാണ്. അതെന്നും ഓർക്കപ്പെടുക തന്നെ ചെയ്യും. ആരെഴുതിയാലും എന്തെഴുതിയാലും കാലത്തിൻ്റെ ചലനങ്ങൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നവരാണ് കവികളും കലാകാരന്മാരും എല്ലാം. അങ്ങനെ അവരുടെ പ്രസംഗം തുടർന്നു. വാതിൽക്കൽ നിൽക്കുന്ന എനിക്കും ചർച്ചാവേദി ബാബുവിനും വളരെ സന്തോഷം തോന്നി. ചർച്ചാവേദി ബാബു എന്നോട് പറഞ്ഞു, ശരവണ ടീച്ചറിന് ശരവണൻ പറഞ്ഞ് ഏറ്റല്ലോ. അപ്പോൾ ഞാൻ ചിരിച്ചുകൊണ്ട് കുറച്ച് ദൂരേക്ക് മാറ്റി നിർത്തി പറഞ്ഞു, വിജ്ഞന്മാർ അഭിനന്ദിച്ചേ വിജ്ഞാനം സാധുവായി വരൂ, നല്ല ശിക്ഷ കഴിച്ചോർക്കുമില്ല വിശ്വാസമാത്മനി എന്ന് മഹാകവി കാളിദാസൻ പറഞ്ഞിട്ടുണ്ട്. എന്തെഴുതിയാലും ആരെഴുതിയാലും കാലത്തിന്റെ ഒഴുക്കിൽ ആരൊക്കെ കടന്നുപോയാലും ചിലരൊക്കെ ഓർക്കപ്പെടും, ചിലരിലൂടെ. അപ്പോൾ ഞാനന്ന് പറഞ്ഞു, ഇന്നത് അവരുടെ മനസ്സിൽ തട്ടി പറഞ്ഞു, ഇവിടെയുള്ള ആർക്കും അറിയില്ലല്ലോ ബാബുവേട്ടാ എന്ന് പറഞ്ഞപ്പോൾ, നീ അല്ലെങ്കിലും ഒരു വില്ലനാണ് അല്ലേ എന്ന് ചിരിച്ചുകൊണ്ട് തോളിൽ തട്ടി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എന്ത് വില്ലത്വം? നമ്മൾ ഒരാളിനെ വന്ന് കാണുമ്പോൾ, ഒരു പ്രതിഭയെ വന്ന് കാണുമ്പോൾ അവർക്ക് ദോഷമില്ലാത്ത രീതിയിൽ മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കാനോ എഴുതി കൊടുക്കാനോ കഴിഞ്ഞാൽ അത് കാലാതീതമായി നിലനിൽക്കും. അപ്പോൾ അതെനിക്ക് അതിന് കഴിയില്ല, ഇതിന് കഴിയില്ല, അക്ഷരം പഠിച്ചിട്ട് വരാൻ പറയുന്നവരും നിങ്ങൾക്ക് അതറിയാമോ ഇതറിയാമോ എന്ന് പറയുന്നവരും ഞാൻ സർവവിജ്ഞാനകോശമാണ് എന്ന് പറയുന്നവരും ഒക്കെ നമ്മുടെ ഇടയിൽ ധാരാളമുണ്ട്. പക്ഷേ അവർ അവരെക്കുറിച്ച് കുറേ ചിന്തിക്കുമ്പോൾ, മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ കുറേ മാറ്റങ്ങൾ വരും. അതെല്ലാം പറഞ്ഞ് യോഗമെല്ലാം കഴിഞ്ഞ് ഇറങ്ങാൻ സമയത്ത് ടീച്ചറിനോടൊപ്പം ആ യോഗത്തിൽ പങ്കെടുത്ത മന്ത്രിമാരും MLA-മാരും സാഹിത്യകാരന്മാരുമൊക്കെ കൂടി നിന്ന് ചർച്ച ചെയ്യുമ്പോൾ ഞാനും ചർച്ചാവേദി ബാബുവും കൂടെ അവരുടെ മുന്നിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ എന്നെ നോക്കി ഒന്ന് ചിരിച്ചു. ശരവണൻ വന്നിരുന്നോ ഈ യോഗത്തിന് എന്ന് സുഗതകുമാരി ടീച്ചർ ചോദിച്ചപ്പോൾ, അതേ ടീച്ചർ, ഞാൻ വന്നു. ശരിയെങ്കിൽ കാണാം എന്ന് പറഞ്ഞ് മറ്റൊന്നും സംസാരിക്കാതെ ഞാൻ കടന്നുപോയി. അവിടെ വെച്ചാണ് ഞാൻ ഒടുവിൽ സുഗതകുമാരി ടീച്ചറിനെ കാണുന്നത്. കാലം കുറെ കഴിഞ്ഞു. ഈ ഭൂവിൽ നിന്നും അവർ പോയി മറഞ്ഞു. എങ്കിലും അവരുടെ രചനകൾ, അവരുടെ അർപ്പണബോധം, അവരുടെ സ്നേഹവായ്പ, ഇതെല്ലാം എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഒരു അവതാരികയോ ഒരു ആമുഖമോ എഴുതി തന്നില്ല എന്ന് കരുതി അത്രയും പ്രഗത്ഭയായ ഒരു കവയത്രിയെ എങ്ങനെ മറക്കാൻ കഴിയും? സ്നേഹനിധിയായിരുന്നു അവർ. ഇന്നും എൻ്റെ മനസ്സിൽ ആ കാഴ്ച, അവരുടെ വീട്ടിൽ പോയ ആ കാഴ്ചയും സംഭാഷണവും റേഡിയോ എന്ന പോലെ മനസ്സിൽ തങ്ങി നിൽക്കുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ ചുരുക്കട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.